നമസ്കാരം, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഒരു തോരനുള്ള സാധനങ്ങളായില്ലേ? പാവയ്ക്ക, നാല് പാവലില, രണ്ട് പയറ്, സബോള, കാന്താരി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അല്പം കരിവേപ്പില, പിന്നെ തേങ്ങ. പാവലിൻ്റെ ഇല അരിഞ്ഞു. ഇനി നമുക്കിതിനകത്ത് ബാക്കി കാര്യങ്ങളും കൂടെ ചേർക്കാം. എനിക്ക് ഇത് അധികം ഇട്ടാൽ കറിക്ക് നല്ല കയ്പായി പോകും. പക്ഷേ കറിക്കൊരു ടേസ്റ്റ് വരണമെങ്കിൽ ഒരല്പം കയ്പ്പ് വേണം താനും. അതുകൊണ്ടാണ് ഞാൻ നാലില കൂടി അരിഞ്ഞിട്ടിരിക്കുന്നത്. നമ്മൾ എല്ലാം അരിഞ്ഞെടുത്തു. ഇനി നമുക്ക് ഇതിന് പാകത്തിന് തേങ്ങ ചേർക്കാം. ഇനി മുളക് ചേർത്തില്ല, ഉള്ളിയൊക്കെ ചേർത്തു. മുളകും കൂടെ അരിഞ്ഞിട്ട് കറിവേപ്പിലയും ഇട്ട് അടുപ്പത്ത് വെക്കാം. തീ കത്തിച്ചു, അടുപ്പത്ത് വെച്ചു. ഉപ്പൊഴിച്ചില്ലായിരുന്നു, അപ്പം നമുക്ക് ഉപ്പും ഒഴിച്ച് ഉപ്പ് നീരൊഴിക്കാം. ഇനി ഒന്ന് ഇളക്കി മൂടി വയ്ക്കാം. ഇളക്കി ഇനി നമുക്ക് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ കറി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞൊന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒരു മിനിറ്റും കൂടെയുള്ള വേവേ ഉള്ളൂ. പച്ചക്കറിക്കൊക്കെ രണ്ട് മൂന്ന് മിനിറ്റ് വേവല്ലേ ഉള്ളൂ. രണ്ട് മിനിറ്റായി. ഒരു മിനിറ്റ് കൂടെ കഴിഞ്ഞ് നമുക്ക് ഇളക്കിയിട്ട് അല്പം എണ്ണ ഒഴി ഒഴിക്കാം. ഇല ചേർന്നതല്ലേ. ആ നമ്മുടെ കറി ഏതാണ്ട് വെന്ത് നിറം നിറമൊക്കെ മാറി കണ്ടോ. ഇനി ഇത് ഇല ഇട്ടതാണെന്നൊന്നും പറയില്ല കേട്ടോ. പാവയ്ക്കത്തോരനാന്ന് മാത്രം കൂട്ടിയാൽ മനസ്സിലാവുള്ളൂ. ഇല ഇല കറി വെച്ചതാണെന്നൊന്നും പറയില്ല. നമ്മളതിന് മാത്രം ഇല ചേർത്തിട്ടില്ലല്ലോ. തേങ്ങയ്ക്കൊക്കെ ഒരു പാവയ്ക്കയുടെ ടേസ്റ്റ് വരാൻ മാത്രം രണ്ടിലയല്ലേ ചേർത്തുള്ളൂ. അപ്പോൾ പാവയ്ക്കയുടെ കുറവ് അവിടെ പരിഹരിക്കപ്പെടുകയും ചെയ്യും. നമുക്ക് എല്ലാവർക്കും കൂട്ടാൻ മാത്രമുള്ള കറി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണേ.
ഇനി നമുക്ക് ഒരിച്ചിരി എണ്ണ കൂടി ഒഴിച്ചിട്ട് നമ്മുടെ കറി ഓഫാക്കാം. തേങ്ങ ഇട്ടതാണ്. സാധാരണ പാവയ്ക്കാണെങ്കിൽ ഞാൻ കടുക് പൊട്ടിക്കാറില്ല. പിറ്റേ ദിവസത്തിന് മിച്ചം വന്നെങ്കിൽ മാത്രം ചൂടാക്കുമ്പോഴേ കടുക് പൊട്ടിക്കാറുള്ളൂ. ഇതിപ്പോൾ ഇലയും കൂടെ ഇട്ടത് കൊണ്ടാണ് അല്പം എണ്ണ ചേർത്തേക്കാന്ന് വെച്ചത്. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരല്പസമയം ഇവിടെ നിരത്തി വെച്ചിട്ട് തീ തീ ഓഫാക്കാം. അപ്പം എൻ്റെ ഈ കറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾ ഇതുപോലെ പരീക്ഷിച്ച് നോക്കണം. ഒരു ഒന്നോ രണ്ടോ കുഞ്ഞു പാവയ്ക്ക കിട്ടിയാലും കളയരുത്. അതിനെ ഇങ്ങനെയൊക്കെ നമുക്ക് ഫലപ്രദമായിട്ടും ഗുണപ്രദമായിട്ടും കറിയാക്കി ഉപയോഗിക്കാം. അപ്പം ബൈ.